بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ ഈ പറയാൻ പോകുന്ന ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവിനെ അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു വെർ പരീക്ഷണശാലയായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സൃഷ്ടിത്വത്തിൽ ഉള്ള ജനങ്ങൾ ആ പരീക്ഷണത്തിൽ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ട ഒരു പ്രധാനമായ, അള്ളാഹുവിന് അറിയേണ്ട പ്രധാനമായ ഒരു കാര്യം. അപ്പോൾ അതിൽ നന്മയും തിന്മയും വാരി ദുനിയാവിൽ ഇങ്ങനെ നിറച്ചിരിക്കുകയാണ്. നന്മയുമുണ്ട് തിന്മയുമുണ്ട്. പക്ഷേ ഇത് പഠിപ്പിച്ചു തരുന്നതിന് പണ്ഡിതന്മാരുണ്ട്, കിതാബുകളുണ്ട്. നന്മ ആര് കൈക്കലാക്കുന്നോ അവൻ രക്ഷപ്പെട്ട് നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ അവന് ജീവിക്കാൻ കഴിയും, സ്വർഗത്തിൽ അവന് പോകാൻ തന്നെ കഴിയും. അതിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. അതല്ല, തിന്മയാണ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പ വഴിക്ക് വേണ്ടി, എളുപ്പത്തിന് വേണ്ടി, ദുനിയാവിലെ ജീവിതത്തിൻ്റെ എളുപ്പത്തിന് വേണ്ടി പല ആൾക്കാരും തിന്മയിലേക്ക് കയറി ചെല്ലും. അങ്ങനെ തിന്മയാണ് കരസ്ഥമാക്കി കഴിഞ്ഞാൽ നാളെ ആഖിറം പരാജയത്തിൻ്റെ പരാജയത്തിലേക്ക് എത്തുന്നതാണ്. അതിനാൽ നമ്മൾ എന്ത് വേണമെന്ന് ചോദിച്ചാൽ ആ ദുനിയാവിലെ ജീവിതത്തിൽ ഒരല്പ ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെട്ടാൽ ശരി തന്നെ, നമ്മൾ ആഖിറം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നന്മയിലേക്ക് നമ്മൾ പോകാവൂ. ആ നന്മ ഭാഗം എന്താണെന്നുള്ള കണ്ടുപിടിച്ചുകൊണ്ട് ആ നന്മയിലേക്ക് നമ്മൾ പോകണം. നന്മയെന്ന് പറയുന്നത് നന്മയിലേക്ക് പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വൈഷമ്യങ്ങൾ, ജീവിതത്തിലുള്ള എല്ലാ കഷ്ടപ്പാടുകളെല്ലാം നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിച്ചേ പറ്റൂ. അങ്ങനെ അനുഭവിച്ച് ഈ പരീക്ഷണം അങ്ങ് വിജയിച്ചു കഴിഞ്ഞാൽ നാളെ ആഖിറമെന്ന് പറയുന്ന മഹാസമുദ്രത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാകുകയും നമുക്ക് സ്വർഗം കിട്ടുകയും ചെയ്യും. അതിന് നമ്മൾ കൂടെ കൂടെ ചില ദിക്റുകളുണ്ട്, ആ ദിക്റുകളും കൂടി നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാളെ ആഖിറത്തിൽ എല്ലാവിധ ഗുണങ്ങളും അള്ളാഹു തരികയും നമുക്ക് ഈമാനോടുകൂടി നമ്മളെ വിശ്വാസം പൂർത്തിയാക്കി തന്നെ ഇവിടെ നമുക്ക് പോകാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തിലേക്ക് വേണം നമ്മൾ പോകേണ്ടത്. ഇത് വെറും ഒരു പരീക്ഷണശാലയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നല്ലതുപോലെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ ദിക്ർ ഇങ്ങനെ കൂടെ കൂടെ കിട്ടുന്ന സമയങ്ങളിൽ മൊത്തം ഈ ദിക്റുകൾ ഇങ്ങനെ ചെല്ലണം. നമസ്കാരവും മറ്റു കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം, പ്രത്യേകിച്ച് സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, സുബഹി നമസ്കാരത്തിൻ്റെ ദുആയും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മുമ്മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ അത് വളരെ കൂടുതൽ അത് പ്രയോജനമാണ്. ആ ദിക്ർ ഞാനിവിടെ പറയാൻ പോവാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് മൂന്ന് പ്രാവശ്യവും, അടുത്തത് അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ. ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ, പടച്ച തമ്പുരാനേ, നീ ആഖിറത്തിൽ എനിക്ക് സ്വർഗം തരണേ അല്ലാ, നീ സ്വർഗം എനിക്ക് തരണേ, നരകത്തിൻ്റെ പരിസരത്ത് പോലും നീ ഞങ്ങളെ ആക്കി അങ്ങോട്ട് കൊണ്ടുപോകല്ലേ, നരകത്തിൻ്റെ പരിസരത്ത് പോലും എന്നെ ആക്കല്ലേ അല്ലാ, പരിസരത്തുനിന്നല്ല ആ ഭാഗത്തും എന്നെ ആക്കല്ലേ അല്ലാഹുവേ, നിൻ്റെ സ്വർഗം നീ ഞങ്ങൾക്ക് തരണേ അല്ലാ, സ്വർഗം തരണേ അല്ലാ എന്നുള്ളതാണ് ഈ ദിക്റിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അതങ്ങനെ ചൊല്ലി ചൊല്ലി അങ്ങ് പോകുമ്പോൾ ഒരു ദിവസം നമ്മൾ ഈ ലോകത്തോട് യാത്ര പറയുന്നൊരു ദിവസമുണ്ടല്ലോ, ആ ദിവസമാകുമ്പോൾ തീർച്ചയായിട്ടും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദത്ത് കലിമ പറഞ്ഞ് നമുക്ക് ഈ ലോകത്തോട് വിട പറയാൻ കഴിയും. അതിന് യാതൊരു സംശയങ്ങളുമില്ല. അതുകൊണ്ട് ഈ ദിക്റുകൾ എന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. ഈ ദിക്റങ്ങ് ചെല്ലണേ, ഈ ദിക്റ് ചെല്ലണേ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി പറയുകയാണ്.